Hello guys, welcome to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. ഞാനും സുനന്ദാത്തിയും മുജിക്കാക്കയുടെ വീട്ടിലാണ് കേട്ടോ. ഞാനും സുനന്ദാത്തിയും കുട്ടികളും മാത്രമേ ഉള്ളൂ. സംതാത്ത അവരെ വീട്ടിലേക്ക് വിരുന്ന് പോയതായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടാളും ഇന്നലെ രാത്രി വന്നതാണ് കേട്ടോ. ഇത് ഇന്ന് നമുക്ക് അബിക്കാക്കയുടെ തറക്ക് കുറ്റി തറക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി ഇങ്ങോട്ട് പോന്നതാണ്. തൊട്ടപ്പുറത്താണ് കേട്ടോ സ്ഥലം. മുജിക്കാക്കയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് സ്ഥലം. അപ്പോൾ രാവിലെ അവർ വരിക കാരണം ഞാൻ രാവിലെ പൊറാട്ടയും കോഴിക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പത്തിരി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കോഴിക്കറി വീട്ടിലുണ്ടാക്കുക മാത്രം ചെയ്താൽ മതി. അപ്പോൾ സുനീതാത്ത ആ തിരക്കിലാണ്. ഞാൻ തേങ്ങ വറക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് കുട്ടികൾ എന്തൊക്കെയാണ് അവിടെ ചെയ്യണമെന്ന് നോക്കിയിട്ട് വരാം. കുട്ടികൾ വന്ന് ഇതാണ് കേട്ടോ അവർക്കുള്ള സ്ഥലം. ഈ സ്ഥലത്താണ് കുറ്റി ഇറക്കണത്. മുജിക്കാക്കയുടെ വീടിൻ്റെ ഒരു മതിൽ തൊട്ടപ്പുറത്താണ് സ്ഥലം വരുന്നത് കേട്ടോ. രാവിലെ തന്നെ സുനീതാത്താടെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഉമ്മയും കുറച്ച് കഴിഞ്ഞാൽ വരും. സുനീതാത്താടെ ഉപ്പ രാവിലെ തന്നെ വന്നിട്ട് അവിടെ പൊന്തയൊക്കെ ഒന്ന് ലെവലാക്കുകയായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആൾ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറ്റി ഇറക്കാനുള്ള ആൾ പറഞ്ഞ സമയമായിട്ടും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളവരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അവർക്ക് വേറെ എവിടെയൊക്കെ എന്താ കുറ്റി തുറക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ കാരണം കൊണ്ട് അവർ വരാൻ കുറച്ച് ലേറ്റായിട്ടോ.
എന്താ?
പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഫായിസ്താത്തയും കുട്ടികളും വന്നു. അതിൻ്റെ പിന്നാലെ തന്നെ ആശാരിയും വന്നിട്ടുണ്ടായിരുന്നു. അവരവിടെ കുറ്റിയിറക്കലൊക്കെ തുടങ്ങിയിട്ടോ. ഞങ്ങൾ ഇപ്പുറത്തെ റോഡിൽ ഞങ്ങളൊരു സൈഡിലുണ്ടായിരുന്നു. അവിടെ നിറച്ച് ആൾക്കാരായത് കാരണം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പുറത്തെ സൈഡിലായിരുന്നു. കാസ്കാക്ക ഇന്ന് ലീവായിരുന്നു കേട്ടോ. അപ്പം കാസ്കാക്ക കുടിയിലായിരുന്നു. ഞാനിവർ വന്നിട്ടുണ്ടെന്ന് വിളിച്ച് പറഞ്ഞതിന് ശേഷമാണ് കാസ്കാക്ക വന്നത് കേട്ടോ. അപ്പോൾ കാസ്കാനെ കണ്ടപാട് കുട്ടികൾ രണ്ടാളും ഓടിപ്പോയതാണ്.
أكبر الله أكبر الله أكبر الله أكبر الله أكبر الله أكبر ولله الحمد.
ആ ഞാൻ ഞാൻ ആ ഒന്ന് ഇജ്ജ് അടിക്കടാ.
ഒന്ന് ഉറച്ചോട്ടെ, ഒന്ന് ഉറച്ചോട്ടെ.
ആ, ഇജ്ജ് അടിച്ചോട്.
മണ്ണാണ്, ലൂസ് മണ്ണാണ്, ഉറക്കടി, ഒന്ന് ഉറച്ചോട്ടെ.
ആർക്കൊക്കെ തരാം? ആർക്കാ തരാ? ആർക്കാ തരാ? ആ,
ഏ
നാളെ സ്ഥലത്തില്ലേ?
ഒക്കെ ഓരോരുത്തരൊന്നാണ് അടിച്ചു.
ആ, എന്നെ പറഞ്ഞ എല്ലാവരും അടിച്ചോളി.
ഇതാ ഇവിടെ അല്ലേ?
ഒന്ന് അടി, ഒന്ന് ഉറച്ചോട്ടെ കുറ്റി.
അത് ഇത് മുജീബല്ലേ? ഇനി പെരയിൽ താമസിക്കണവരാരാ?
ഒരാളുണ്ട് ഇപ്പൊ. ആ, അവനാ പറഞ്ഞില്ല.
ഒരാൾ
കാരണവര്, കാരണന്മാര് എന്താ കാരണന്മാര് അവര് അവരടിക്കട്ടെ.
ഒന്ന് ഒന്നാണ് അടിച്ചടാ അജ്ജു.
ഉള്ളിക്കുള്ള അടിച്ചടാ.
ആ, അടിക്ക്.
ആ, അടി അടി അടച്ചവനെ.
ആ, ഇവ
ആ, അടി അടി അടി.
ആ, മതി മതി മതി.
ആ, മതി.
ബിസ്മില്ലാ.
എന്നാ കുട്ടി പോയി അടിച്ചോ ചെല്ല്. ഓനി ഓനി പറഞ്ഞേക്ക്.
എന്നെ വിട്ടത്.
ആ, എന്നെ കുട്ടികൾ പോയതൊക്കെ അടി. ആ, മതി മതി മതി.
അങ്ങനെ കുറ്റിയിറക്കലൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ബിനുവിനെ പഠിപ്പിച്ച ഉസ്താദാണ് കേട്ടോ വന്നത്. അപ്പോൾ ഉസ്താദ് അവളോട് ഇനി എന്താ പഠിക്കണമെന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അത് കഴിഞ്ഞൊരു കുഞ്ഞ് കേക്ക് മുറിക്കലുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ബിനുവിൻ്റെ ഫുൾ എ പ്ലസ് ഒരു celebration ആക്കിയായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഒരു കുഞ്ഞു കേക്ക് മുറിക്കലുണ്ടായിരുന്നു. അവളെ മൂത്തമ്മ കൊടുത്തു വിട്ടതാണ് കേട്ടോ കേക്ക്. അപ്പോൾ അവൾ മൂത്തമ്മയോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ആൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. ഞങ്ങളെ പ്രതീക്ഷ അവൾ കയ്യെ വിട്ടില്ല. ഞങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അവൾക്ക് ഫുൾ എ പ്ലസ് കിട്ടുമെന്നുള്ളത്. അതെന്തായാലും മാഷാ അള്ളാ അവൾക്ക് കിട്ടി. ഇനി നല്ല ഉയരങ്ങളിലെത്താൻ പറ്റട്ടെ, പഠിക്കാൻ പറ്റട്ടെ.
Happy to you. Happy
അമ്മാക്ക്
ഏയ്, മറ്റേ കയ്യട്ടണുണ്ടോ?
ഉമ്മാക്ക് കൊടുക്ക്.
അതേ സ്പെഷ്യൽ മോനി.
അമ്മായി.
പിന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് ഉറങ്ങി നീച്ചു. അതിനുശേഷം അടിപൊളി മഴയായിരുന്നു കേട്ടോ പുറത്ത്. കുറേ ദിവസം ചൂടെടുത്തിരുന്നതിന് നല്ലൊരു മഴയാണ് പുറത്തുണ്ടായിരുന്നത്.
ഞങ്ങളിവിടെ വന്നിട്ട് രണ്ടാമത്തെ വട്ടല്ലേ മഴ പെയ്ത്. അന്ന് ചാറലുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ശരിക്കും മഴ.
അങ്ങനെ കുറ്റിയിറക്കലും പിന്നെ മോളെ വിജയാഘോഷവും കാര്യങ്ങളൊക്കെ ഉഷാറായി കഴിഞ്ഞു, അൽഹംദുലില്ലാഹ്. അതിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടി ഈ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.